Hi hello, welcome back to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ മഴക്കാലത്തുണ്ടാകുന്ന പ്രാണികളുടെ ശല്യം, പ്രത്യേകിച്ച് ഈച്ച, കൊതുക്, എറുമ്പ് എങ്ങനെ ഒഴിവാക്കാമെന്നുള്ളതാണ്. അപ്പം നമുക്ക് ആദ്യത്തെ ടിപ്പ് കണ്ടു നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് ആപ്പിൾ സിഡർ വിനെഗറാണ് കേട്ടോ. ഈച്ചകളുടെ ശല്യം ഒഴിവാക്കാൻ നല്ല ബെസ്റ്റാണ് ആപ്പിൾ സിഡർ വിനെഗർ. അത് ഞാൻ ഉപയോഗിക്കാത്ത ഒരു ഡപ്പയിലേക്ക് കുറച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കുറച്ച് പഞ്ചസാരയാണ്. ഒരു ടേബിൾ സ്പൂണോളം പഞ്ചസാരയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഏതെങ്കിലും ഒരു ലിക്വിഡ് ഡിറ്റർജൻറ്റ് കൂടി എടുക്കാം. ഏകദേശം ഞാൻ ഒരു ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എല്ലാം കൂടി നല്ലതുപോലെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആപ്പിൾ സിഡർ വിനെഗറിന് ഒരു അൺപ്ലസൻ്റ് ആയിട്ടുള്ള സ്മെല്ലാണ്. ഈ ഒരു സ്മെല്ലുള്ളത് കൊണ്ട് തന്നെ നമ്മളിത് എവിടെ വെച്ചാലും ആ ഒരു ഭാഗത്ത് ഈച്ചയുടെ ശല്യം ഒട്ടും ഉണ്ടാവത്തില്ല. അപ്പം നമ്മളിതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്ക് ആക്കിയിട്ട് ഈച്ചശല്യം ഒരുപാടുള്ള സ്ഥലത്തൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനിത് സ്പ്രേ ബോട്ടിലേക്ക് ആക്കുന്നില്ല. ഈ ഒരു പാത്രം നല്ലതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഒന്നുകിൽ നമുക്കൊരു ക്ലിൻ ഫിലിം യൂസ് ചെയ്തിട്ട് കവർ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ അലൂമിനിയം ഫോയിൽ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്തിട്ടാലും ദേ ഈ ഒരു രീതിയിൽ കവർ ചെയ്തെടുത്താൽ മതി. നല്ലതുപോലെ കവർ ചെയ്തതിന് ശേഷം ടൂത്ത് പിക്കോ അല്ലെങ്കിൽ നമുക്കൊരു ഫോർക്കോ യൂസ് ചെയ്തിട്ട് ഇതിന് മുകളിൽ കുറച്ച് ഹോളുകൾ ഇട്ട് കൊടുക്കാം, ഇതിനുള്ളിലുള്ള ആ ഒരു ലിക്വിഡിൻ്റെ സ്മെല്ല് പുറത്തേക്ക് വരാനായിട്ട്. അതിനുശേഷം ഈച്ചശല്യമുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈച്ചകളൊക്കെ ഈ ഒരു ട്രാപ്പിൽ വന്ന് വീണുകൊള്ളും. ഒന്ന് രണ്ട് ദിവസം നിങ്ങൾ അടുപ്പിച്ച് ചെയ്യുവാണെങ്കിൽ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. ഞാനിത് ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആയിട്ടുള്ള ഒരു ടിപ്പാണ്. ലൈവായിട്ട് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കാണാം. എൻ്റെ വീട്ടിലെ ഏറ്റവും കൂടുതൽ ഈച്ചയുടെ ശല്യമുള്ളത് ഡൈനിങ് ടേബിളിൽ ഫ്രൂട്ട്സൊക്കെ വെക്കുന്ന ഭാഗത്താണ് കേട്ടോ. അപ്പം ഞാൻ ഈ ഒരു ട്രാപ്പ് അതിൻ്റെ ഭാഗത്താണ് വെച്ച് കൊടുക്കുന്നത്. ഒന്ന് രണ്ട് ദിവസം നമ്മൾ അടുപ്പിച്ച് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ ഈച്ച ശല്യം ഉണ്ടാവില്ല. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാനായിട്ട് മറക്കരുതേ. അതുപോലെ തന്നെ ഈ ടിപ്പ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒരു ലൈക്ക് കൂടി നൽകണേ. ഇനി നമുക്ക് രണ്ടാമത്തെ ടിപ്പ് കണ്ടു നോക്കാം. എല്ലാവരുടെയും വീട്ടിൽ ആപ്പിൾ സിഡർ വിനെഗർ ഉണ്ടാവണമെന്നില്ല. അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ് കേട്ടോ. അതിനായിട്ട് നമുക്ക് വേണ്ടത് ചെറിയ ഒരു പീസ് ഇഞ്ചിയാണ്. ഞാൻ നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. അതിൻ്റെ തോലൊന്നും നമ്മൾ കളയുന്നില്ല, അതുപോലെ തന്നെ ഇട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ ചതച്ച് അതിൻ്റെ നീര് നമുക്ക് ഒരു പാത്രത്തിലേക്ക് പിഴിഞ്ഞെടുക്കാം. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഇഞ്ചിയുടെ നീരാണ് നമുക്ക് വേണ്ടത്. ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ഇഞ്ചിയുടെ നീര് മാത്രമാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. ദേ രണ്ട് ടേബിൾ സ്പൂണോളം നമുക്ക് നീര് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് കുറച്ച് ആര്യവേപ്പിൻ്റെ ഇലയാണ്. ആര്യവേപ്പിൻ്റെ ഇല കൊതുകിനെയും ഈച്ചയൊക്കെ തുരത്താൻ നല്ല ബെസ്റ്റാണ്. അപ്പോൾ ഒരു പിടി ആര്യവേപ്പിൻ്റെ ഇല നമുക്ക് ഒരു സോസ് പാനിലേക്ക് എടുത്ത് ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് തിളപ്പിച്ച് തണുപ്പിച്ചെടുക്കണം. പണ്ട് കാലങ്ങളിൽ മഴക്കാലത്തുള്ള കൊതുകിൻ്റെ ശല്യം ഒഴിവാക്കാനായിട്ട് ആര്യവേപ്പിൻ്റെ ഇല ഇടിച്ചു പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്തിട്ട് വീടിൻ്റെ പരിസരത്തൊക്കെ നമ്മൾ സ്പ്രേ ചെയ്യുമായിരുന്നു. പ്രത്യേകിച്ചും പശുക്കളൊക്കെ വളർത്തുന്ന വീടുകളിൽ ഇതുപോലെ നമ്മൾ ആര്യവേപ്പിൻ്റെ നീരെടുത്തിട്ട് പശുവിൻ്റെ തൊഴുത്തിന് ചുറ്റുമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുതേ.
ഇപ്പം നമ്മൾ ആര്യവേപ്പിൻ്റെ ഇല നല്ലതുപോലെ തിളപ്പിച്ച് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു വെള്ളം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരുന്ന ഇഞ്ചി നീരുണ്ടല്ലോ, അതിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഏതെങ്കിലും ഒരു എസൻഷ്യൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് പുൽത്തൈലമാണ്. രണ്ട് മൂന്ന് ഡ്രോപ്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ചിട്ട് വീട് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ മഴക്കാലത്തുണ്ടാകുന്ന ഒട്ടുമിക്ക രോഗങ്ങളും നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയും. ചെറിയ കുട്ടികളൊക്കെയുള്ള വീടുകളാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ തയ്യാറാക്കിയിട്ട് ഡെയിലി വീട് തുടയ്ക്കാനും വീടിന് ചുറ്റുമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. മഴക്കാലത്ത് നമ്മുടെ വീട്ടിലേക്ക് ക്ഷണിക്കാതെ വരുന്ന എല്ലാ പ്രാണികളുടെ ശല്യവും ഒഴിവാക്കാനായിട്ട് ഈ ഒരൊറ്റ സൊല്യൂഷൻ മതി. ഈച്ചയും പല്ലിയും പാറ്റയും എറുമ്പും ഒക്കെ ഒഴിവാക്കാൻ ഈ ഒരു സ്പ്രേ മാത്രം മതി കേട്ടോ. ഈ ഒരു സ്പ്രേ നമുക്ക് യൂസ് ചെയ്തിട്ട് ഡൈനിങ് ടേബിൾ തുടയ്ക്കാനായിട്ട് കഴിയും. അതുപോലെ തന്നെ നമ്മുടെ ഫ്ലോർ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ആ ഒരു വെള്ളത്തിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ബാത്റൂം ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഈ ഒരു സൊല്യൂഷൻ യൂസ് ചെയ്യാവുന്നതാണ്. ഇതുപയോഗിച്ച് നിങ്ങൾ വീട് ക്ലീൻ ചെയ്യുവാണെങ്കിൽ പ്രാണികളുടെ ശല്യം ഒഴിവാക്കാമെന്ന് മാത്രമല്ല വീടിനുള്ളിൽ നല്ലൊരു സുഗന്ധമായിരിക്കും. ഇനി നമുക്ക് മൂന്നാമത്തെ ടിപ്പ് കണ്ടു നോക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു നാരങ്ങയാണ്. ഞാനത് രണ്ടായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലൊരു പീസിൻ്റെ അടിഭാഗം കട്ട് ചെയ്തിട്ട് ഒരു ബേസ് പോലെ ആക്കിയെടുക്കണം. കാരണം നമുക്കിത് ടേബിളിൻ്റെ മുകളിൽ വെക്കാനാണ്. ഇനി നമുക്ക് കുറച്ച് ഗ്രാമ്പു എടുത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന നാരങ്ങയിൽ ദേ ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കാം. രണ്ട് പീസ് നാരങ്ങയിൽ നമ്മൾ ഇതുപോലെ കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. സന്ധ്യാസമയങ്ങളിലൊക്കെ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്തു വെക്കുകയാണെങ്കിൽ വീടിനുള്ളിൽ നല്ലൊരു സുഗന്ധവുമായിരിക്കും. അതുപോലെ തന്നെ കൊതുകിൻ്റെ ശല്യവും ഉണ്ടാവില്ല. നാരങ്ങയുടെയും ഗ്രാമ്പൂവിൻ്റെയും മണം എല്ലാവർക്കും ഇഷ്ടമുള്ളതാണ്. അപ്പോൾ നമ്മൾ സന്ധ്യാസമയങ്ങളിൽ ഊതൊക്കെ പുകയ്ക്കുന്നതിന് പകരം ഈ ഒരു രീതിയിൽ ചെയ്താൽ മതി കേട്ടോ. രണ്ട് നാരങ്ങയിലും ഗ്രാമ്പു ഇതുപോലെ കുത്തി വെച്ചതിന് ശേഷം നമ്മൾ ഒരു നാരങ്ങയുടെ അടിഭാഗം കട്ട് ചെയ്തിരുന്നല്ലോ, അതിൻ്റെ നടുക്ക് ഭാഗത്തായിട്ട് ഒരു മെഴുകുതിരി കൂടി നമുക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കണം. ഇനി ഒരു നാലഞ്ച് ടൂത്ത് പിക്കോ അല്ലെങ്കിൽ ഈർക്കിലോ എടുത്തിട്ട് നമുക്ക് നാരങ്ങയിൽ ദേ ഇതുപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കണം. അതിനുശേഷം രണ്ടാമത്തെ മുറി നാരങ്ങ ഇതിന് മുകളിൽ വെച്ച് കൊടുക്കാം, ഒരു കൊട പോലെ. ടൂത്ത് പിക്കിന് നല്ല ഷാർപ്പായിട്ടുള്ള എഡ്ജ് ഉള്ളത് കൊണ്ട് തന്നെ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ചെയ്യാനായിട്ട് കഴിയും. ടൂത്ത് പിക്ക് വെക്കുന്ന സമയത്ത് ക്യാൻഡിലിൽ നിന്ന് കുറച്ച് അകലത്തിൽ വെച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് നടുക്കിരിക്കുന്ന മെഴുകുതിരി കത്തിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ചൂടിൽ ഗ്രാമ്പുവും നാരങ്ങയും നല്ല പോലെ ചൂടായിട്ട് ആ മുറി നിറച്ചും ഒരു സുഗന്ധമുണ്ടാവും. സന്ധ്യാസമയങ്ങളിൽ ഇങ്ങനെ ചെയ്തു വെക്കുകയാണെങ്കിൽ കൊതുകിൻ്റെ ശല്യം നമുക്ക് ഒഴിവാക്കാനായിട്ട് കഴിയും. ചെറിയ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് എത്താത്ത ഭാഗത്ത് വേണം ഇങ്ങനെ ചെയ്തു വെക്കാനായിട്ട്. അതുപോലെ തന്നെ കർട്ടനോട് ചേർത്തും നമ്മൾ ഇങ്ങനെയുള്ള ടിപ്പുകളൊന്നും ചെയ്തു വെക്കരുത്. സന്ധ്യാസമയത്തുള്ള കൊതുകിൻ്റെയും ചെറിയ ചെറിയ പ്രാണികളുടെയൊക്കെ ശല്യം ഒഴിവാക്കാനായിട്ട് ബെസ്റ്റായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുതേ.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഷെയർ ചെയ്ത മൂന്ന് ടിപ്പുകളും നല്ല എഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് സക്സസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകളാണ്. അപ്പം നിങ്ങളിത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കാനായിട്ട് മറക്കില്ലല്ലോ. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ലല്ലോ. ഇനി നിങ്ങൾ ഈ വീഡിയോ FACEBOOK പേജിലാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് ഫോളോ ചെയ്ത് വെച്ചോളൂ. വീണ്ടും നമുക്ക് ഇതുപോലെ നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ.